ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി 3 മീൻ എടുത്തിട്ടുണ്ട്. ഇത് അമ്മൂർ എന്ന് പറഞ്ഞ മീനാട്ടോ. നമ്മളിവിടെ അമ്മൂർ എന്നാ പറയുക, ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയാന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം കട്ട് ചെയ്തിട്ടാട്ടോ എനിക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ ഞാനിത് പിന്നെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മീൻ കറി വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയൊരു ടേസ്റ്റ് ഇല്ല, ഫ്രൈ ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 8 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അതുപോലെ തന്നെ ഒരു 8 എന്താ പറയുക വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതവിടെ 1 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ടുള്ള വലിയ ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയേ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2.5 ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഏത് മുളകാണോ മുളക് പൊടിയാണോ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയില്ലേ, തീരെ എരിവില്ലാത്ത ആ ഒരു മുളകും പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഇതാ അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനീഗറാണ്. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിനീഗറിന് പകരം പുളിവെള്ളം വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇതിലിങ്ങനെ തരിതരിപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത് അരച്ചെടുത്ത അരപ്പ് ഞാൻ ഇത് അവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിൻ്റെ മുകളിലും ഉൾഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നല്ലതുപോലെ തന്നെ മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നന്നായിട്ട് ഇതാ ഇതുപോലൊന്ന് തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു അരച്ചെടുത്ത മസാലയിൽ എന്നോട് ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇത് ഇതിൻ്റെ മീനിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്നും മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഉപ്പ് പുരട്ടിയിട്ട് വെക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ മീനിൽ നന്നായിട്ട് ഉപ്പെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു മസാലയിലേക്ക് വേണ്ടുന്ന ആ ഒരു ഉപ്പ് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടുള്ളൂ. അത് ഞാൻ ഇത് ഇങ്ങനെ മീനിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബാക്കി വന്ന ആ ഒരു മസാലയിലും ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു മസാല ആവശ്യമായിട്ടുണ്ട് ലാസ്റ്റ്. ഇതിന് നമുക്ക് മൂടി വെച്ചിട്ടൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇത് ബാക്കിയുള്ള മസാല ഞാൻ ഇതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മീനിതാ ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മീനിൽ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതവിടെ വെളിച്ചെണ്ണയിലാട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെല്ലാം മീൻ ഇതുപോലെ മസാല പുരട്ടിയിട്ട് വെക്കാം. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ അരമണിക്കൂർ വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. അങ്ങനെ ഇതാ മീനിതാ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നല്ലതുപോലെ തന്നെ മസാലയെല്ലാം ഇത് ഇതുപോലൊന്ന് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതൊരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, മീൻ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഇതിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഇത് രണ്ട് ഭാഗം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ടിതാ അതിൻ്റെ ആ ഒരു മീൻ ഒട്ടിപ്പിടിച്ചിട്ടുള്ള ആ ഒരു ഇതെല്ലാം നന്നായിട്ട് ആ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതാ കോരി മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിതാ ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മീനിൻ്റെ മസാലയില്ലേ, അതും കൂടി ഇതാ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ആ ഒരു മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഇതൊക്കെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഈ ഒരു മസാല അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് തന്നെ ആ ഒരു പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മീനില്ലേ, അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. കഴിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, കാണാൻ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒരു മസാല മീനിൻ്റെ മുകളിൽ നന്നായിട്ട് തന്നെ ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഈ ഒരു മസാലയിൽ കിടന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അങ്ങനെ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ആ ഒരു മസാലയിലെ മീനിലേക്ക് പിടിച്ച് കിട്ടുന്നത് വരെ 2-3 പ്രാവശ്യം ഞാൻ ഇതുപോലെ എന്താ പറയുക തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേനു കേട്ടോ. ഇതുപോലെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്കണം. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഫിഷ് ഫ്രൈയേക്കാളും അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലെ ഈ ഒരു fish fry ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.